ലോകത്ത് ഓരോ ദിവസവും മൂവായിരത്തി അഞ്ഞൂറ് പേർ വൈറൽ ഹെപ്പറ്റൈറ്റിസ് സംബന്ധമായ അസുഖം മൂലം മരിക്കുന്നു എന്നാണ് ആഗോള തലത്തിലുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. ഹെപ്പറ്റൈറ്റിസ് ഡിയെ ക്യാൻസറിന് കാരണമാവുന്ന അണുബാധയായി ടാഗ് ചെയ്തിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടന. International Agency for Research on Cancer പറയുന്നത് ഹെപ്പറ്റൈറ്റിസിന്റെ അഞ്ച് തരത്തിൽ ബി, സി, ഡി എന്നിവയാണ് ഏറ്റവും അപകടകാരികൾ എന്നാണ്. അണുബാധയുള്ള രക്തം, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം, കുത്തിവയ്പ്പുകൾ, ജനനസമയത്ത് അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് എന്നിങ്ങനെ ഹെപ്പറ്റൈറ്റിസ് വൈറസ് പകരാമെന്ന് വിദഗ്ധർ പറയുന്നു. നിറം മാറിയ മൂത്രം, കടുത്ത ക്ഷീണം, വയറുവേദന, ഛർദി തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. കുത്തിവയ്പ്പിലൂടെ മാത്രമേ ഇതിനെ ചെറുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിയേഴ് രാജ്യങ്ങളിൽ നവജാത ശിശുക്കൾക്ക് കുത്തിവയ്പ്പ് നൽകുന്നുണ്ടെങ്കിലും നിലവിലുള്ള കേസുകൾക്കുള്ള ചികിത്സയും പരിശോധനയും വളരെ പുറകിലാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഹെപ്പറ്റൈറ്റിസിനെതിരെ കൃത്യമായ അവബോധം, നേരത്തെയുള്ള പരിശോധന, ചികിത്സ എന്നിവയുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പതോടെ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം രക്ഷിക്കാൻ സാധിക്കും എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.